തെരുവുനായ ആക്രമണം തടയുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മനുഷ്യാവകാശ ഫോറം കേരളയുടെ നേതൃത്വത്തിൽ കളമശ്ശേരി തോഷിബയ്ക്ക് സമീപം സെന്റ് ജോർജ് ഓർത്തഡോക്സ് ചർച്ച് ഹാളിൽ ജനകീയ ഒപ്പുശേഖരണം സംഘടിപ്പിച്ചു. ബന്ധപ്പെട്ട അധികാരികൾക്ക് നിവേദനം കൊടുക്കുന്നതിനാണ് ഒപ്പുശേഖരണം നടത്തിയെന്ന് ഹ്യൂമൻ റൈറ്റ്സ് ഫോറം കേരള സംസ്ഥാന പ്രസിഡന്റ് ടി.കെ. അബ്ദുൽ അസീസ് പറഞ്ഞു.
ഹ്യൂമൻ റൈറ്റ്സ് ഫോറം കേരളത്തിലെമ്പാടും തെരുവുനായ ശല്യത്തിനെതിരെ അക്രമികളായ തെരുവ് നായകളെ നിർമ്മാർജ്ജനം ചെയ്യണം, ഒഴിവാക്കണം, ജനങ്ങളുടെ ജീവനും ജീവിതവും നഷ്ടപ്പെട്ടിരിക്കുന്ന അവസ്ഥ ഉണ്ടായിരിക്കുകയാണ്. ഇതിനെ സർക്കാരോ ഒരു സർക്കാരുകളും നടപടികൾ സ്വീകരിക്കുന്നില്ല എന്നുള്ളത് ഖേദകരവും വളരെ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമായി മാറിയതുകൊണ്ട് മാത്രമാണ് ഹ്യൂമൻ റൈറ്റ്സ് ഫോറം ഇതിറങ്ങുന്നത്. കേരളത്തിലെമ്പാടും ഇത്തരം തെരുവ് നായക്കെതിരെയുള്ള അക്രമികളായ തെരുവ് നായകൾക്കെതിരെ ഷെൽട്ടറുകളോ ABC പദ്ധതികളോ ഒന്നും ഇതുവരെ നടക്കാത്തത് കൊണ്ട് ഇതിൻ്റെ മുന്നിട്ടിറങ്ങേണ്ട അവസ്ഥ ഹ്യൂമൻ റൈറ്റ്സ് ഫോറത്തിന് നിർബന്ധിതമായതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഈ പ്രശ്നവുമായി കേരളത്തിലെമ്പാടും ഒപ്പുശേഖരണം നടത്തി വരുന്നത്. എല്ലാ ജനങ്ങളുടെയും ആത്മാർത്ഥമായ പിന്തുണ തേടിക്കൊണ്ട് എല്ലാ ചർച്ചുകളും ക്ഷേത്രങ്ങളും മസ്ജിദുകളും വഴി ഞങ്ങൾ ഈ ഒപ്പുശേഖരണം നടത്തുകയാണ്. ഉദ്ദേശിച്ച ഫലം ലഭിക്കുന്നതിന് വേണ്ടി ചീഫ് ജസ്റ്റിസുമാർക്ക്, ഹൈക്കോടതി, സുപ്രീം കോടതി ജസ്റ്റിസുമാർക്ക് നൽകുന്നതിനും പ്രധാനമന്ത്രി, മുഖ്യമന്ത്രിക്ക് നൽകുന്നതിനും ഈ നിവേദനം ഉപകാരപ്പെടുമെന്നുള്ള പ്രതീക്ഷയോട്.